പതിമൂവായിരത്തി എഴുന്നൂറ് കോടി രൂപയുടെ തട്ടിപ്പ് നടത്തി രാജ്യം വിട്ട വജ്രവ്യാപാരി Nirav Modi ലണ്ടനിൽ സ്വൈര്യജീവിതം നടത്തുന്നു. ലണ്ടനിലെ തിരക്കേറിയ തെരുവിൽ the telegraph പത്രത്തിന്റെ റിപ്പോർട്ടറാണ് മോദിയെ കണ്ടത്. ഇതിന്റെ ദൃശ്യങ്ങൾ ടെലഗ്രാഫ് പുറത്തുവിട്ടിട്ടുണ്ട്. Nirav Modi ലണ്ടനിൽ പുതുതായി വജ്രവ്യാപാരം തുടങ്ങിയെന്നാണ് ടെലഗ്രാഫ് റിപ്പോർട്ട് ചെയ്യുന്നത്. ലണ്ടൻ വെസ്റ്റ് എൻഡിലെ ആഡംബര കെട്ടിട സമുച്ചയമായ സെന്റർ പോയിന്റ് ടവറിലാണ് നീരവ് മോദിയുടെ താമസം. ഇതിന്റെ വാടക ഒരു മാസം ഏകദേശം പതിനേഴായിരം യൂറോ, അതായത് പതിനഞ്ച് ലക്ഷം രൂപ വരും. എഴുപത്തിരണ്ട് കോടി രൂപയാണ് ഈ കെട്ടിട സമുച്ചയത്തിലെ ഒരു ഫ്ളാറ്റിന്റെ വില. തട്ടിപ്പ് നടത്തി ഇന്ത്യയിൽ നിന്ന് കടന്ന ശേഷം നീരവ് മോദിയുടേതായി ആദ്യം പുറത്തുവരുന്ന വീഡിയോയാണ് ടെലഗ്രാഫിന്റേത്. ഇന്ത്യൻ സർക്കാർ മോദിയെക്കുറിച്ച് അന്വേഷണം നടത്തിയിരുന്നെങ്കിലും കണ്ടെത്താനായിരുന്നില്ല. Telegraph reporter Mick Brown Nirav മോദിയോട് ചോദ്യങ്ങൾ ചോദിച്ചെങ്കിലും പ്രതികരിക്കാനില്ലെന്നായിരുന്നു മോദിയുടെ മറുപടി. ബ്രിട്ടനിൽ രാഷ്ട്രീയ അഭയത്തിന് അപേക്ഷിച്ചോ എന്ന ചോദ്യത്തോട് പ്രതികരിക്കാനില്ലെന്ന് മോദി ചിരിച്ചുകൊണ്ട് മറുപടി നൽകി. റിപ്പോർട്ടർ വീണ്ടും ചോദ്യങ്ങൾ ചോദിച്ചെങ്കിലും പ്രതികരിക്കാതെ മോദി വാഹനത്തിൽ കയറി മുങ്ങുകയായിരുന്നു. പതിനായിരം യൂറോ, അതായത് ഒൻപത് ലക്ഷത്തോളം രൂപ വിലമതിക്കുന്ന ജാക്കറ്റാണ് കണ്ടുമുട്ടുന്ന സമയത്ത് മോദി അണിഞ്ഞിരുന്നതെന്ന് പത്രം റിപ്പോർട്ട് ചെയ്യുന്നു. കഴിഞ്ഞ വർഷം ജൂലൈയിൽ മോദിക്കെതിരെ ഇന്റർപോൾ റെഡ് കോർണർ നോട്ടീസ് പുറത്തിറക്കിയിരുന്നു. ഇന്ത്യയുടെ അഭ്യർത്ഥന പ്രകാരമായിരുന്നു നടപടി. മോദി ലണ്ടനിലുണ്ടെന്ന മാധ്യമ വാർത്തകളുടെ അടിസ്ഥാനത്തിൽ ഇയാളെ വിട്ടു നൽകണമെന്ന് ഇന്ത്യ ബ്രിട്ടനോട് ആവശ്യപ്പെട്ടിരുന്നു. കൂടാതെ ഇയാളുടെ അക്കൗണ്ടുകളും ആസ്തികളും മരവിപ്പിച്ചിരിക്കുകയാണ്. നീരവ് മോദിക്ക് ബ്രിട്ടീഷ് സർക്കാർ നാഷണൽ ഇൻഷുറൻസ് നമ്പർ നൽകിയോ എന്ന് വ്യക്തമല്ല. ഇത് സംബന്ധിച്ച ചോദ്യങ്ങളോട് യു കെ ഹോം ഓഫീസ് പ്രതികരിച്ചിട്ടില്ല. പഞ്ചാബ് നാഷണൽ ബാങ്കിൽ നിന്ന് പതിമൂവായിരത്തി എഴുന്നൂറ് കോടി രൂപയുടെ തട്ടിപ്പ് നടത്തിയ മോദി കഴിഞ്ഞ വർഷം ജനുവരിയിൽ മുംബൈയിൽ നിന്ന് യു എ ഇയിലേക്ക് കടന്നതാണ്. കഴിഞ്ഞ വർഷം മാർച്ചിൽ തന്നെ അവിടെ നിന്ന് ഹോങ്കോങ്ങിലേക്ക് ഇയാൾ പറന്നു. ഹോങ്കോങ്ങിൽ നിരവധി സ്ഥാപനങ്ങൾ മോദിയുടേതായുണ്ട്. ഇതേ തുടർന്ന് മോദിയെ പിടികൂടാൻ സർക്കാർ ഹോങ്കോങ് ഭരണകൂടത്തെ സമീപിച്ചതോടെ മോദി ലണ്ടനിലേക്ക് കടന്നെന്നും റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. മോദി വിദേശത്ത് യാത്രകൾ നടത്തുന്നത് വ്യാജ പാസ്പോർട്ടിലാണെന്ന് സൂചന ലഭിച്ചിട്ടുണ്ട്. ഇന്ത്യൻ നിർമ്മിത വ്യാജ പാസ്പോർട്ടുകളാണ് മോദി ഉപയോഗിക്കുന്നത്. യഥാർത്ഥ പാസ്പോർട്ടുമായാണ് Nirav Modi ലണ്ടനിൽ എത്തിയത്. ഇവിടെ വെച്ച് ഇന്ത്യൻ പാസ്പോർട്ട് റദ്ദാക്കപ്പെട്ടു. മോദിയുടെ കൈവശമുള്ള വ്യാജ പാസ്പോർട്ടുകൾ സംബന്ധിച്ച് ഇന്ത്യ ബ്രിട്ടന് വിവരം നൽകിയിട്ടുണ്ട്. ഇതേ തുടർന്ന് നടത്തിയ അന്വേഷണത്തിൽ മാർച്ചിൽ നീരവ് ഫ്രാൻസിലേക്ക് യാത്ര നടത്തിയത് ഇത്തരത്തിൽ ഒരു വ്യാജ പാസ്പോർട്ടിലാണെന്ന് വ്യക്തമായി. മോദി ബ്രിട്ടനിൽ അഭയം തേടാൻ ശ്രമിക്കുന്നതായും റിപ്പോർട്ടുകൾ പുറത്തുവരുന്നുണ്ട്.